ഇന്നത്തെ ചോദ്യങ്ങൾ ഹോശേയയുടെ പുസ്തകത്തിൽ നിന്നാണ്. ഡയറക്റ്റായിട്ടുള്ള ചോദ്യങ്ങളാണ്, ട്രിക്കി ചോദ്യങ്ങളൊന്നുമില്ല. വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. വേഗം നമുക്ക് ബൈബിൾ ക്വിസിലേക്ക് പോകാം. ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ നിസി biblequiz അനുഗ്രഹമായി നടക്കുന്നു. എല്ലാവർക്കും അത് അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. പല പ്രിയപ്പെട്ടവരുടെയും കമന്റിന് ഒരു റിപ്ലൈ തരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പല പ്രിയപ്പെട്ടവരും ചോദിക്കുകയുണ്ടായി, എവിടെയാണ് ഉത്തരങ്ങൾ അയക്കേണ്ടതെന്ന്. ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ വീഡിയോയ്ക്ക് താഴെ തന്നെയാണ് ഉത്തരങ്ങൾ അയക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാ ഉത്തരങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. റെഫറൻസ് ഇല്ലാത്ത ഉത്തരങ്ങൾ പരിഗണിക്കപ്പെടുന്നതല്ല. അതുപോലെ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഒരുമിച്ച് അയക്കുക. ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയമെന്ന് പറയുന്നത് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കിടുന്ന ചോദ്യങ്ങൾക്ക് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയമുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ഉത്തരം അയക്കുന്ന പത്ത് പേരെയാണ് നമ്മൾ ഈ ഒരു ബൈബിൾ ക്വിസിൽ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ആ പത്ത് പേരിൽ ഒരാളാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ വേഗത്തിൽ തന്നെ വചനങ്ങൾ വായിച്ച് ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. ഓരോ ആഴ്ചയും ഓരോ പുസ്തകങ്ങളിൽ നിന്നാണ് നമ്മൾ biblequiz നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ ദാനിയേലിൽ എത്തി നിൽക്കുന്നു. ഏകദേശം ഇരുപത്തിയേഴ് പുസ്തകങ്ങളെ നമുക്ക് കവർ ചെയ്യുവാനായിട്ട് സാധിച്ചുള്ളൂ. ബൈബിളിലെ അറുപത്തിയാറ് പുസ്തകങ്ങളിൽ നിന്നാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോഴും പകുതി പോലും ആയിട്ടില്ല. അതുകൊണ്ട് ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല. ആദ്യം ഉത്തരം അയച്ച പല പ്രിയപ്പെട്ടവരും ഇപ്പോൾ പിന്നിലേക്ക് പോയി പോകുന്നുണ്ട്. നിങ്ങൾ നിരാശരാകേണ്ട കാര്യമില്ല. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തി അയക്കുവാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ ദാനിയേലിന്റെ പ്രവചനത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഷണ്ണന്മാരിൽ പ്രധാനി ആരായിരുന്നു? ഉത്തരം ഇതാണ്, അശ്പനാസ്. ദാനിയേൽ ഒന്നിന്റെ മൂന്ന്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ലോഹ അവയവങ്ങൾ ഉണ്ടായിരുന്നത് ആർക്കാണ്? ഉത്തരം ഇതാണ്, നാലാമത്തെ മൃഗത്തിന് ഇരുമ്പ് പല്ലും താമ്ര നഖങ്ങളും ഉണ്ടായിരുന്നു. ദാനിയേൽ ഏഴിന്റെ ഏഴ് പത്തൊൻപത് വാക്യങ്ങൾ. അപ്പോൾ തന്നെ നെബൂഖദ്നേസർ കണ്ട സ്വപ്നത്തിൽ കണ്ട ബിംബത്തിന്റെ ആൻസറും പല പ്രിയപ്പെട്ടവർ എഴുതിയിട്ടുണ്ട്. അതും ശരിയാണ്. എന്നാൽ ഞാൻ ഈ വാക്യത്തെ ആസ്പദമാക്കിയാണ് ചോദ്യം ചോദിച്ചത്. അതുകൊണ്ട് നിങ്ങൾ അയച്ച ഉത്തരം തെറ്റാണ് എന്നല്ല, ആ ഉത്തരവും ശരി തന്നെയാണ്. അതും നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: മഹാപർവ്വതമായി തീർന്നത് എന്താണ്? ഉത്തരം ഇതാണ്, ബിംബത്തെ അടിച്ച കല്ല്. ദാനിയേൽ രണ്ടിന്റെ മുപ്പത്തിയഞ്ച്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: തീയിൽ നിന്ന് പുറത്തു വന്നവരിൽ കണ്ട കാഴ്ച എന്താണ്? ഉത്തരം ഇതാണ്, ആ പുരുഷന്മാരുടെ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽച്ചട്ടയ്ക്ക് കേടുപറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും ഇരുന്നത് കണ്ടു. ദാനിയേൽ മൂന്നിന്റെ ഇരുപത്തിയേഴ്. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ദാനിയേൽ ആർക്കൊക്കെ അധിപതിയായിരുന്നു? അധിപതിയാക്കാൻ കാരണം എന്തായിരുന്നു? ഉത്തരമിതാണ്, മന്ത്രവാദികൾക്കും ആഭിചാരകന്മാർക്കും കൽദയർക്കും ശകുനവാദികൾക്കും അധിപതിയായിരുന്നു.
അധിപതിയാക്കാൻ കാരണം ദാനിയേൽ ഉത്കൃഷ്ട മനസ്സും അറിവും ബുദ്ധിയും സ്വപ്നവ്യാഖ്യാനവും ഗൂഢാർത്ഥ വാക്യ പ്രദർശനവും സംശയഛേദനവും കണ്ടിരിക്കുക. ദാനിയേൽ അഞ്ചിൻ്റെ പന്ത്രണ്ട്. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടും ഒന്ന്, ഒന്ന് ഒന്നിനേക്കാൾ വലുത് എന്താണ്? ഉത്തരം ഇതാണ്, ദാനിയേൽ എട്ടിൻ്റെ മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ തല പൊക്കി നോക്കിയപ്പോൾ രണ്ട് കൊമ്പുള്ള ഒരാട്ടുകൊറ്റൻ നദീതീരത്ത് നിൽക്കുന്നത് കണ്ടു. ആ കൊമ്പുകൾ നീണ്ടവയായിരുന്നു. ഒന്ന് മറ്റേതിനേക്കാൾ അധികം നീണ്ടത്, അധികം നീണ്ടത് ഒടുക്കം മുളച്ചു വന്നതായിരുന്നു. അപ്പോൾ കൊമ്പുകളാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടും ഒന്നെന്ന് പറയുന്നത് കൊമ്പാണ്. ഒരു കൊമ്പ് മറ്റൊരു കൊമ്പിനേക്കാൾ വലുതായിരുന്നു. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു, മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ വരുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, ശൂന്യമാക്കുന്നവൻ. ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തിയേഴ്. എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ഒരു മിസ്റ്റേക്ക് വന്ന് ചോദ്യം ചോദിച്ചപ്പോൾ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്ന വാക്ക് ഏതാണ്?
ഒരു വാക്യത്തിൽ.
ഉത്തരം ഇതാണ്, ബലപ്പെട്ടിരിക്കുക, ബലപ്പെട്ടിരിക്കുക. ദാനിയേൽ പത്തിൻ്റെ പത്തൊൻപത്. രണ്ടാമതായിട്ട് വേറൊരു വാക്കും പറയുന്നുണ്ട്, പതിനായിരം പതിനായിരം. ഏഴിൻ്റെ പത്ത്, പതിനൊന്നിൻ്റെ നാൽപ്പത്തിയൊന്ന്. മൂന്നാമതായിട്ട് മറ്റൊരു വാക്കുകൂടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, മെനെ മെനെ. ദാനിയേൽ അഞ്ചിൻ്റെ ഇരുപത്തിയഞ്ച്. നമ്മുടെ ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു, ഭൂഗുരുത്വാകർഷണത്തിന് വിപരീതമായി നടന്ന ഒരു പ്രവൃത്തി എന്താണ്? ഇതിൻ്റെ ഉത്തരം ഇതാണ്, ദാനിയേൽ എട്ടിൻ്റെ അഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോലാട്ടുകൊറ്റൻ പടിഞ്ഞാറ് നിന്ന് നിലം തൊടാതെ സർവ്വഭൂതലത്തിലും കൂടി വന്നു. നിലം തൊടാതെ വന്നു എന്ന് പറഞ്ഞാൽ ഭൂഗുരുത്വാകർഷണത്തിന് വിപരീതമാണ്. നമുക്കറിയാം, ഏതൊരു വസ്തുവും മുകളിലേക്ക് എറിഞ്ഞാൽ അത് ഭൂഗുരുത്വാകർഷണ പ്രകാരം താഴേക്ക് വരും. എന്നാൽ നിലം തൊടാതെ നിൽക്കുക എന്ന് പറയുന്നത് ഭൂഗുരുത്വത്തിന് വിപരീതമാണ്. അപ്പോൾ തന്നെ പല പ്രിയപ്പെട്ടവരും ദാനിയേൽ രണ്ടിൻ്റെ മുപ്പത്തിനാലിനെ ആസ്പദമാക്കി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, തിരുമനസ്സുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്നു. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കണം, പറഞ്ഞു വന്നു എന്നാണ് അവിടെ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. പറഞ്ഞു വന്നു എന്ന് പറഞ്ഞാൽ ഒരു മലയിലുള്ള ഒരു കല്ല് അവിടെ നിന്ന് പറഞ്ഞ് പറഞ്ഞു വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഉരുണ്ടുരുണ്ടേ താഴേക്ക് വരികയുള്ളൂ. പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു പിന്നെ താഴേക്ക് വരുന്നത് തീർച്ചയായിട്ടും അത് ഉരുണ്ടുരുണ്ടേ വരികയുള്ളൂ. അത് ഭൂഗുരുത്വാകർഷണത്തിന് വിപരീതമല്ല. മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത് തീർച്ചയായിട്ടും ഭൂഗുരുത്വാകർഷണം തന്നെയാണ്. അവിടെ എഴുതിയിരിക്കുന്നത് പറഞ്ഞു വന്നു എന്നാണ്, അല്ലാതെ പറന്നു വന്നു എന്നല്ല. പറന്നു വന്നു എന്ന് എഴുതിയിരുന്നെങ്കിൽ നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയായേനെ. പറഞ്ഞു വന്നു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, അത് പിന്നെ തീർച്ചയായിട്ടും ഭൂഗുരുത്വാകർഷണ പ്രകാരം തന്നെ ഉരുണ്ടേ താഴേക്ക് വരികയുള്ളൂ. അവിടെ പറന്നു എന്നല്ല, പറഞ്ഞു എന്നാണ്. അതുകൊണ്ട് ആ ഉത്തരം ശരിയെന്ന് പറയാൻ കഴിയുകയില്ല. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. പത്താമത്തെ ചോദ്യം ഇതാണ്, എനിക്ക് നാലക്ഷരം, ദാനിയേലിൻ്റെ വാസം എന്നിലായിരുന്നു. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു മത്സ്യം. രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ നാം പലതും വാങ്ങുമ്പോൾ ഇത് തിരക്കാറുണ്ട്. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഇതാണ്, കോവിലകം. മത്സ്യം. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ കോല. നാം പലതും വാങ്ങുമ്പോൾ തിരക്കുന്നത് രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ വില. ദാനിയേൽ രണ്ടിൻ്റെ നാൽപ്പത്തി ഒൻപത്. എല്ലാവർക്കും ചോദ്യങ്ങളും ഉത്തരങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ച പത്ത് പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ ഹോശേയയുടെ പുസ്തകത്തിൽ നിന്നാണ്. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്, പൊടിയപ്പെടുന്നത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, പൊടിയപ്പെടുന്നത് ആരാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനുമായിരിക്കുന്നത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനുമായിരിക്കുന്നത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്, ബലി കഴിക്കുന്ന മനുഷ്യൻ ചുംബിക്കുന്നത് ആരെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ബലി കഴിക്കുന്ന മനുഷ്യൻ ചുംബിക്കുന്നത് ആരെയാണ്? നാലാമത്തെ ചോദ്യം ഇതാണ്, ദൈവം ഇസ്രയേലിനെ എങ്ങനെയാണ് സ്നേഹിച്ചത്? നാലാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ദൈവം ഇസ്രയേലിനെ എങ്ങനെയാണ് സ്നേഹിച്ചത്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ന്യായവിധി എങ്ങനെ വരുന്നു? ചോദ്യം ഒരിക്കൽ കൂടി, ന്യായവിധി എങ്ങനെ വരുന്നു? ആറാമത്തെ ചോദ്യം ഫിൽ ഇൻ the blanks ആണ്. അത് ഇവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ആറാമത്തെ ചോദ്യം. ഏഴാമത്തെ ചോദ്യം ഇതാണ്, രണ്ട് പേര് വീഴുമ്പോൾ കൂടെ വീഴും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, രണ്ട് പേര് വീഴുമ്പോൾ കൂടെ വീഴും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്, ബുദ്ധിയെ കെടുത്തിക്കളയുന്നത് എന്തെല്ലാമാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ബുദ്ധിയെ കെടുത്തിക്കളയുന്നത് എന്തെല്ലാമാണ്? ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, ഭൂമി എന്തിനൊക്കെയാണ് ഉത്തരം നൽകുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി, ഭൂമി എന്തിനൊക്കെയാണ് ഉത്തരം നൽകുന്നത്? പത്താമത്തെ ചോദ്യം ഇതാണ്, ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം പരാമർശിച്ചിരിക്കുന്ന ഒരു മൃഗം ഈ പുസ്തകത്തിലുണ്ട്, അത് ഏതാണ്? പത്താമത്തെ ചോദ്യം ഇതാണ്, ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം പരാമർശിച്ചിരിക്കുന്ന ഒരു മൃഗം ഈ ബൈബിളിലുണ്ട്, അത് ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രം പരാമർശിച്ചിരിക്കുന്ന ഒരു മൃഗം ഈ പുസ്തകത്തിലുണ്ട്, അത് ഏതാണ്?
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് കാരണമായി തീരണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളാരും നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ പകുതി പോലും നമ്മൾ എത്തിയിട്ടില്ല. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. വചനം വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഉത്തരങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെയും ദൈവം അവിടുത്തെ ചിറകടിയിൽ നമ്മൾ എല്ലാവരെയും മറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.